Hi all, Renus P S C സോണിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നാം ഇപ്പോൾ നോക്കുന്നത് പി എസ് സി ബുള്ളറ്റിൽ നിന്നുള്ള currentaffairs ആണ്. നമുക്ക് നോക്കാം. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ച രാജ്യം ഗയാന. ഇന്ത്യയുമായി ആയതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ഒരു സാധ്യതയുണ്ട്, നമുക്ക് ഓർത്ത് വയ്ക്കാം. എന്തോ ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കാൻ തീരുമാനിച്ച രാജ്യം ഗയാന. അടുത്ത ക്വസ്റ്റ്യൻ, ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം കസാക്കിസ്ഥാൻ. എന്താണ്? ഹിമപുലിയെ ദേശീയ ചിഹ്നമാക്കാൻ തീരുമാനിച്ച രാജ്യം കസാക്കിസ്ഥാൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഫ്രാൻസ്. എന്താണ്? ഡിജിറ്റൽ ഷെങ്കൻ വിസ നൽകുന്ന ആദ്യ യൂറോപ്യൻ രാജ്യം ഫ്രാൻസ്. അടുത്ത ക്വസ്റ്റ്യൻ, നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം ഏതാണ്? മാലിദ്വീപ്. എന്താണ്? നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ച അപകീർത്തിപരമായ പരാമർശങ്ങൾ വിവാദമായതിനെ തുടർന്ന് മൂന്ന് മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത രാജ്യം മാലിദ്വീപ്. അടുത്ത ക്വസ്റ്റ്യൻ, നായമാംസം കഴിക്കുന്നതും വിൽക്കുന്നതും നിരോധിക്കുന്ന ബിൽ പാസാക്കിയ രാജ്യം ദക്ഷിണ കൊറിയ. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തിടെ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈന. അടുത്തിടെ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈന. അടുത്ത ക്വസ്റ്റ്യൻ, പ്രഥമ under nineteen women's cricket world കപ്പിന് വേദിയാകുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. പ്രഥമ under nineteen women's cricket world cup എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. ആക്രമണ പ്രതിസന്ധിയെ തുടർന്ന് സമീപകാലത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഇക്വഡോർ. ആക്രമണ പ്രതിസന്ധിയെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഇക്വഡോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ് സംഘടനയുടെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം റഷ്യ. റഷ്യയിലെ കസാനിൽ വച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അടുത്തത്, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. മറ്റ് രാജ്യങ്ങൾ U S, Soviet Union, China, India എന്നിവയാണ് മറ്റ് രാജ്യങ്ങൾ. ഇന്ത്യ എത്രാം സ്ഥാനത്താണ്? നാലാം സ്ഥാനത്ത്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ, നാലാമത്തെ രാജ്യം ഇന്ത്യ, ഒന്നാമത്തെ രാജ്യം യു എസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യം കാബോ വെർദെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകാരോഗ്യ സംഘടന മലേറിയ മുക്തമായി പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യം കാബോ വെർദെ. നമുക്ക് കുറച്ച് പദ്ധതികളും കൂടെ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നൂറ്റിയെട്ട് വേദികളിലായി അമ്പതിനായിരം പേർ ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്ത് റെക്കോർഡ് സ്ഥാപിച്ച സംസ്ഥാനം ഗുജറാത്ത്. എന്താണ്? നൂറ്റിയെട്ട് വേദികളിലായി അമ്പതിനായിരം പേർ ഒരേ സമയം സൂര്യ നമസ്കാരം ചെയ്ത് റെക്കോർഡ് സ്ഥാപിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ, മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ കൃഷിക്കും ഹോർട്ടിക്കൾച്ചറിനും ഭൂമി വാങ്ങുന്നത് നിരോധിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. അതായത് ഉത്തരാഖണ്ഡിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ ആളുകൾ വന്ന് കൃഷിക്കോ ഹോർട്ടിക്കൾച്ചറിനോ ഭൂമി വാങ്ങുന്നത് നിരോധിച്ചു. ഏത് സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ പ്രകടനം വിലയിരുത്താൻ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തി നാല്. എന്താണ് ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ച സംസ്ഥാനം അസം. ഗുണോത്സവ് അസം. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അസം. അടുത്തത്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് യോഗ്യശ്രീ പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. യോഗ്യശ്രീ പദ്ധതി എന്ത് റിലേറ്റഡ് ആണ്? പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കാണ് യോഗ്യശ്രീ പദ്ധതി. അത് ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. യോഗ്യശ്രീ പദ്ധതി. അടുത്തത്, ആരോഗ്യകരവും ശുചിത്വവുമുള്ള ഇന്ത്യയിലെ ആദ്യ ഭക്ഷണത്തെരുവായ പ്രസാദം ഉദ്ഘാടനം ചെയ്യപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശ്. എന്താണ്? ആരോഗ്യകരവും ശുചിത്വവുമുള്ള ഇന്ത്യയിലെ ആദ്യ ഭക്ഷണത്തെരുവായ പ്രസാദം ഉദ്ഘാടനം ചെയ്യപ്പെട്ട സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. എന്താണ്? അടുത്തിടെ രാംലാല ദർശൻ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഛത്തീസ്ഗഡ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹികവും വൈകാരികവുമായ പഠനം പ്രോത്സാഹിപ്പിക്കാൻ സഹർഷ് എന്ന വിദ്യാഭ്യാസ പരിപാടി. എന്ത് പരിപാടി? സഹർഷ് എന്ന വിദ്യാഭ്യാസ പരിപാടി അവതരിപ്പിച്ച സംസ്ഥാനം ത്രിപുര. സാമൂഹികവും വൈകാരികവുമായ പഠനം പ്രോത്സാഹിപ്പിക്കാൻ സഹർഷ് എന്ന വിദ്യാഭ്യാസ പരിപാടി അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? ത്രിപുര. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്താദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം കേരളം. കേരളം ഉറപ്പിച്ച് പഠിക്കുക. രാജ്യത്ത് ആദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിക്കുന്ന സംസ്ഥാനം കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ ഉന്നമനത്തിനായി എന്റെ സ്കൂൾ എന്റെ അഭിമാനം. എന്താണ്? എന്റെ സ്കൂൾ എന്റെ അഭിമാനം എന്ന ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. വിദ്യാഭ്യാസ ഉന്നമനത്തിനായി എന്റെ സ്കൂൾ എന്റെ അഭിമാനം എന്ന ക്യാമ്പയിൻ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലോകത്താദ്യമായി മെലാനിസ്റ്റിക് ടൈഗർ സഫാരി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷ. എന്ത് tiger safari? Melanic tiger safari. അത് ഒഡീഷയിൽ എവിടെയാണ്? ഒഡീഷയിലെ സിംലിപാൽ ടൈഗർ റിസർവിന് സമീപമാണ് മെലാനിസ്റ്റിക് ടൈഗർ സഫാരി നിലവിൽ വരുന്നത്. ലോകത്താദ്യമായാണ് ഈ മെലാനിസ് ടൈഗർ സഫാരി ഇന്ത്യയിൽ ഒഡീഷയിൽ നിലവിൽ വരുന്നത്.
അപ്പം നമുക്ക് ഒരിക്കൽ കൂടെ പദ്ധതികൾ മാത്രം പറയാം. ഗുണോത്സവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പദ്ധതി അസം. അതെന്താണ്? സർക്കാർ സ്കൂളുകളിലെ കുട്ടികളുടെ പ്രകടനം വിലയിരുത്താൻ. അടുത്തത് യോഗശ്രീ പദ്ധതി, അത് പശ്ചിമ ബംഗാൾ. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കാണ് യോഗശ്രീ പദ്ധതി. അടുത്തത് പ്രസാദം. എന്താണ് പ്രസാദം? ആരോഗ്യകരവും ശുചിത്വവുമുള്ള ഇന്ത്യയിലെ ആദ്യ ഭക്ഷണ തെരുവാണ് പ്രസാദം. അത് നിലവിൽ വരുന്നത് മധ്യപ്രദേശ്. രാംലാല ദർശൻ പദ്ധതി എവിടാ? ഛത്തീസ്ഗഡ്. സഹർഷ് എന്ന വിദ്യാഭ്യാസ പരിപാടി ത്രിപുര. പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം കേരളം. എൻ്റെ സ്കൂൾ എൻ്റെ അഭിമാനം എന്ന ക്യാമ്പയിൻ ഹിമാചൽ പ്രദേശ്. വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുക. Okay, thank.